അഖണ്ഡ ി രക്ഷയുടെ മഹാജൂബലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥയാത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ ആറ് മണിക്ക് പ്രത്യക്ഷികൾക്കൽ സെയിന്റ് ആൻഡ്രൂസ് അഖണ്ഡ ജപമാന മഹാറാലി നടത്തുന്നു പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന അപ്പോസ്തോലിക് പ്രബോധനത്തിലൂടെ പ്രഖ്യാപിച്ച ക്രിസ്തു മനുഷ്യവതാര ജൂബിലി വർഷത്തിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ലിയോ പതിനാലാമൻ പാപ്പയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് ലോകസമാധാനത്തിനു വേണ്ടി പ്രത്യാശയുടെ തീർത്ഥയാത്ര അഖണ്ഡ ജപമാന മഹാറാലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചിന് നടത്തി വിശ്വാസ സഹസ്രങ്ങൾ അഖണ്ഡ ജപമാന മഹാറാലി മാരാരിക്കുളം കടൽത്തീരിത്തെത്തിലപ്പുഴ രൂപതാധ്യക്ഷൻ പിതാവ് വിശ്വാസ ജനതയുടെ ജീവിത ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളും വിഷമതകളും പ്രത്യക്ഷയായ പരിശുദ്ധ സമർപ്പിച്ചുകൊണ്ട് ഡോക്ടർ ഫാദർ വി പി ജോസഫ് പല്ലിബെട്ടൻ നയിക്കുന്ന

സന്ദേശം തുടർന്ന് സന്ദേശം ആർച്ച് ബിഷപ്പ് ഐസക് മാർ സന്ദേശവും ദിവ്യബലയും ന്യൂഡൽഹി ഫരീദാബാദ് മെട്രോപോളിറ്റൻ ആർച്ച് ബിഷപ്പ് മോസ്റ്റ് റവറൻ ഡോക്ടർ മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര നിർവഹിച്ചു രക്ഷയുടെ മഹാജൂബലി പ്രത്യാശയുടെ തീർത്ഥയാത്ര അഖണ്ഡ ജപമാന മഹാറാലി നയിക്കുന്നത് ഡോക്ടർ ഫാദർ വി പി ജോസഫ് വലിയ വിട്ടു റാലിക്ക് വേണ്ടുന്ന ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് സ്പിരിച്വൽ ആനിമേറ്റർ റബറൻ ഫാദർ അലക്സ് കൊച്ചിക്കാരൻ വിട്ട് പ്രത്യാശയുടെ തീർത്ഥയാത്ര അർഥിങ്കിൽ മെസിലിക്കായിലെത്തിച്ചേരുമ്പോൾ ദിവികാരുണ്യ ആരാധന മത്തിയെ ബഹുമാനപ്പെട്ട വൈദികർ തിരുവതിര സ്വദേശി നൽകി da equipe de prática.